Hello, good morning. Radha's Homely കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ കഥ നോക്കാം. ഇതിപ്പോൾ 22/7/25 കഥയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ രേവതിയും പിന്നെ രേവതി അടുക്കളയിലാണ്. അപ്പോൾ രേവതി പാചകം ചെയ്യുമ്പോൾ നമ്മൾ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. സച്ചിക്ക് ഭയങ്കര റൊമാൻസൊക്കെ വന്നിട്ട് സച്ചി നോക്കും. അപ്പോൾ രേവതി നോക്കുമ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അടുക്കളയ്ക്ക് ചെല്ലുകയാണ്. അടുക്കളയ്ക്ക് ചെല്ലുന്ന സമയത്ത് രേവതി പറയും, എന്തിനാ വന്നേ, അങ്ങോട്ട് പോകും, ഞാൻ എന്റെ ജോലി ചെയ്യട്ടെ എന്നറിയും. അപ്പോൾ പറയും, എങ്ങനെയുണ്ട് ഞാൻ കൊടുത്ത പണി അവനെ ശ്രദ്ധിക്കുകയെന്ന് പറയുമ്പോൾ അങ്ങനെ ചിരിക്കും. ഇനി പൗഡർ അടുത്തതിനെയും കൊണ്ട് തന്നെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കിപ്പിക്കണം എന്നൊക്കെ അങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും, ശരി സച്ചിയേട്ടൻ അങ്ങോട്ട് ചെല്ലേ, അവിടെ പോയിരിക്കും, ഞാൻ ജോലി ചെയ്യട്ടെ എന്നറിയും. അപ്പോൾ സച്ചി ഒരു ഗൂഢ ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് അടുക്കളയ്ക്ക് ചെന്നണത്. അപ്പോൾ രേവതിക്ക് ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അതിൽ പറയും, എന്നാൽ ചെല്ല് ചെല്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവൻ പെട്ടെന്ന് ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണേ രേവതീനെ. കെട്ടിപ്പിടി പിന്നെ ഇന്ന് കൂടെ വന്നിട്ട് ഇങ്ങോട്ട് കെട്ടിപ്പിടിക്കുക. അപ്പോൾ ഒരു വിട് വിട്ട് വിട്ട് ആരെങ്കിലും കണ്ട് വിടുന്നൊക്കെ പറഞ്ഞിട്ട് അവളിങ്ങനെ കൊതറിനൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ അച്ഛനെ വിളിക്കുമെന്ന് പറയുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ആ എന്താ മോളെ എന്ന് ചോദിക്കുന്നുണ്ട് രവി. അപ്പോൾ അച്ഛ ഈ സച്ചിയേട്ടാ, എടാ നീ ഇങ്ങോട്ട് പോരെ, ആ കുട്ടി അവിടെ ജോലി ചെയ്തിട്ടെ, നീ ഇങ്ങോട്ട് വാന്നറിയും. അപ്പോൾ ഇങ്ങനെ പറയുന്നത്. അപ്പം വിടുന്നില്ല. അപ്പോൾ പിന്നെ അച്ഛാന്ന് വിളിക്കുമ്പോഴേക്കും ഇങ്ങനെ വിടുകയാണ്. വിട്ടിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഡോറിന്റെ അവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കി ഓടിച്ചെന്ന് രേവതിയുടെ കവിളിലൊരു ഉമ്മ കൊടുത്തിട്ട് അതേപോലെ ഇങ്ങോട്ട് തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവിയും ചന്ദ്രയൊക്കെ മുന്നിലിരിക്കുകയാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ എന്നിട്ട് രേവതി ഇപ്പോൾ ദേഷ്യത്തോടെ അങ്ങനെ നോക്കി, പിന്നെ ഒരു ചിരിയും ഒക്കെ. അപ്പോൾ അവരുടേതായിട്ടുള്ള രവി നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും നല്ല സ്നേഹമുള്ള ഒരു നല്ലൊരു മൂമെൻറ്റ്, നല്ലൊരു രംഗങ്ങളാണ് അവിടെ നടക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മുടെ സുധി പച്ചക്കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ തൂക്കി പിടിച്ച് വരിക. പറയുന്ന പച്ചക്കറി ഇത്രയും കുറച്ച് പച്ചക്കറി ഇത്രയും കാശിനെന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറി വരുന്നത്. എന്നെ ഒരു സഞ്ചി അല്ല പറഞ്ഞത്. അപ്പോൾ ഇതാ പച്ചക്കറി പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുമ്പോൾ പറയും, എന്താണ് എന്നാ ശ്രുതി, ആ നിങ്ങളിത്ര പെട്ടെന്ന് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ശ്രുതി. അപ്പോൾ ആ പിന്നെ ഞാൻ പോയി വന്നു പറയും. അപ്പോൾ നീ നടന്നല്ലല്ലോ പോയി, നിനക്ക് വിയർത്തിട്ടൊന്നുമില്ലല്ലോ, നീ എന്താ വിയർക്കാത്തെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അതിന് ഞാൻ കാറും കൊണ്ടല്ലേ പോയത് പറയും. കഷ്ടം, ഇവിടുന്ന് ഇവിടെ പോയി പച്ചക്കറി വാങ്ങാൻ കാറെടുത്തിട്ടാണോ നീ പോയത് പറയുമ്പോൾ പിന്നെ എന്തിനാ കാറ് എന്നൊക്കെ പറയേ. അപ്പോൾ എന്നാ ശ്രുതി ബാക്കി 10 രൂപ 490 രൂപയ്ക്ക് പച്ചക്കറി അറിയും. 490 രൂപയ്ക്ക് പച്ചക്കറിയോ, നീ എന്താ മേടിച്ച ഇത്രയും കുറച്ച് സാധനം? അപ്പോൾ രേവതി അറിയും, ഇത് അതിന് മാത്രമുള്ള ഇതില്ലല്ലോ, ഇതിലും കിട്ടും 490 രൂപയ്ക്ക്. അല്ല അതെനിക്കറിയില്ല, അയാൾ 490 രൂപ എന്ന് പറഞ്ഞിട്ട് 500 രൂപ എടുത്ത് ബാക്കി 10 രൂപ അങ്ങോട്ട് എന്ന് പറയും. അയാൾ പറയും, എടാ ഇതൊക്കെ അന്വേഷിക്കണ്ടേ എന്ന് പറയും. അപ്പോൾ ശ്രുതി പറഞ്ഞു കൊടുക്കും, 1 കിലോ പച്ചക്കറിക്ക് ഇന്ന 1 കിലോ ബീൻസിന് എന്താ വില ചോദിക്കണം, അങ്ങനെ ഓരോന്നിനും കിലോ വില ചോദിച്ചിട്ട് വേണ്ടേ വാങ്ങാൻ എന്നൊക്കെ പറയും. ഏയ് ഞാൻ സാധനങ്ങൾ പറഞ്ഞു, അയാൾ ബില്ലടിച്ച് തരുകയും ചെയ്തു. കാണിച്ചേ ബില്ല് കാണിച്ചേ എന്ന് പറയും രവി. അപ്പോൾ ബില്ലെടുത്ത് കൊടുക്കുമ്പോൾ പറയും, ആണല്ലോ ഇതിൽ 490 ആണല്ലോ, ആ അത് അത്ര തന്നെയാണ് പറയും. അപ്പോഴേക്കും ആ കടക്കാരൻ രവീനെ വിളിച്ചിട്ട് പറയും, അയാളുടെ ബില്ലിങ് മെഷീനിന് എന്തോ കുഴപ്പമുണ്ടായിരുന്നു, അപ്പോൾ സാറിൻ്റെ മകനല്ലേ വന്നത്, അപ്പോൾ അയാൾ പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ ആ ഓക്കെ ഓക്കെ ഞാൻ എൻ്റെ മരുമകളുടെ നമ്പർ അയച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ അയാൾ പറഞ്ഞു വയ്ക്കുമ്പോൾ അയാളുടെ ബില്ലിങ് മെഷീനിന് കുഴപ്പമുണ്ടായിരുന്നു അത്രേ, എന്നിട്ട് നീ പോയിരുന്നിട്ട് രണ്ടു വട്ടം നിന്നെ വിളിച്ചു, അപ്പോൾ നീ മൈൻഡ് ചെയ്തില്ലായിരുന്നു. ഓ അയാൾ അതിനാണോ അപ്പോൾ വിളിച്ചത്? അപ്പോൾ പുള്ളി കേൾക്കൊക്കെ ചെയ്തിരുന്നു, എന്താണെന്ന് മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ പറയും, ആ പൈസ മോളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരും, മോളുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ടേ എന്ന് പറയുമ്പോൾ ആ ശരി അച്ഛാന്ന് പറയും. ആ ശരി അങ്കിൾ എന്ന് പറയുകയാണ് ശ്രുതി. അപ്പോൾ പറയടാ ഇതൊക്കെ ശ്രദ്ധിക്കണം, നീ ഒരു ഷോപ്പ് തുടങ്ങാൻ പോകുന്ന ആളല്ലേ, അപ്പോൾ ഓരോ കാര്യങ്ങളും നീ അന്വേഷിക്കണം, ഒരു കണക്ക് പോലും ശരിക്കും അറിയാത്ത നീ എങ്ങനെ ഇങ്ങനെ ഒരു ഷോപ്പ് നടത്തുക, വെറും ഡിഗ്രി 7 ഡിഗ്രി ഉണ്ടായിട്ട് കാര്യമില്ല അറിയാം. അപ്പോഴേക്കും ചന്ദ്ര സപ്പോർട്ട് ചെയ്യാൻ വരും. അപ്പോൾ പറയും, അതിപ്പോൾ അവന് ആദ്യമായിട്ടല്ലേ സാധനങ്ങൾ വാങ്ങുന്നത്. പറയും, നിനക്കെന്തറിയാം ചന്ദ്രേ, ആദ്യം നമ്മൾ സ്കൂളിൽ പുസ്തകത്തിൽ പഠിച്ചതല്ല ജീവിതത്തിൽ പഠിക്കേണ്ടത്, അത് നമ്മളെല്ലാം കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കണം, ഇത് ഇറങ്ങി ഓരോന്ന് ചെയ്യണം, അപ്പോഴേ എല്ലാ കാര്യങ്ങളും അറിയുള്ളൂ, അല്ലെങ്കിൽ ഈ ബുക്കിൽ പഠിച്ച പോലെയൊന്നും അല്ല ജീവിതം എന്നൊക്കെ ഇങ്ങനെ രവി പറഞ്ഞു കൊടുക്കണൊക്കെ. അപ്പോൾ അല്ലെങ്കിൽ ഇവനെ കൊണ്ട് എന്തിനു പറ്റും, ഇവനെ കൊണ്ടൊന്നും പറ്റില്ല, ഒരു പച്ചക്കറി പോയി വാങ്ങി കൊണ്ടുവരാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ സച്ചി പറയുകയാണ് കേട്ടോ. അപ്പോൾ ആ ഇനിയിപ്പോൾ അതൊക്കെ പോട്ടെ, അപ്പോൾ നാളെ ഇവിടെ ഒരു വിശേഷം ഉണ്ട്, ഒരു ഇതുണ്ട് അറിയാം. അപ്പോൾ സച്ചിയോടാ പറയാം, അങ്ങോട്ട് നീ അയക്കോ, നാളെ ഒരു സ്പെഷ്യൽ ഫുഡ് ഇവിടെ ഉണ്ടാക്കണം, അങ്ങനെ വേണ്ട സാധനങ്ങൾ നീ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയും സച്ചിയോട്, രേവതിക്ക് നീ വാങ്ങിച്ചു കൊടുക്കണം എന്ന് പറയും. അപ്പോൾ നാളെ എന്താ വെച്ചാൽ ഇവിടെ വിശേഷം. അപ്പോൾ രേവതി ഇങ്ങനെ പ്രതീക്ഷയോടുകൂടി സച്ചിനെ നോക്കുകയാണ്. അപ്പോൾ പറയും, നാളെ എന്താ ഇവിടെ വിശേഷം, നാളെ ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എന്താ വെച്ചാൽ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നിനക്കറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, എന്താ വിശേഷം എന്നിങ്ങനെ രേവതിയോടും ചോദിക്കും ഒരു പൊട്ടനെ പോലെ. അപ്പോൾ പറയും, അപ്പോൾ രേവതിക്ക് വിഷമം വരും. അപ്പോൾ വിഷമം വന്നിട്ട് അറിയടാ നാളത്തെ വിശേഷം എന്താണെന്ന് നിനക്കറിയില്ല. അപ്പോൾ പറയും, ആ കിട്ടി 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 കിട്ടി, ഇവൻ 50 ലക്ഷം കൊണ്ട് ഓടിപ്പോയതല്ലേ എന്നറിയും. ഛേ അതാണോ? അപ്പോൾ പിന്നെ സുധി അറിയും, അതിപ്പോൾ ഒരു വിശേഷമാണോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ശ്രുതിക്ക് അത് അത്ര പിടിക്കണില്ല കേട്ടോ പറയുന്നുണ്ട്, അല്ലാണ്ട് അപ്പോൾ വേറെ എന്താ ഇപ്പോൾ വിശേഷം ഇവിടെ ഉണ്ടായിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അപ്പോൾ രേവതിക്ക് ഇങ്ങനെ സങ്കടം വരുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ വന്നിട്ട് പറയും, എടാ നിനക്കത് ഓർമ്മയില്ലേ, നീ എന്താടാ ഇങ്ങനെ എന്നൊക്കെ പറയും. അല്ല ചാ എന്താ കാര്യം എന്ന് എനിക്കറിയില്ല എന്നറിയും, അതല്ലാണ്ട് ഇപ്പോൾ വേറെ അവിടെ എന്താ വിശേഷം ഉണ്ടായിരുന്നത്. അപ്പോൾ രേവതി അറിയാം, അച്ഛാ അത് പറയണ്ട, പിന്നെ അത് ഓർമ്മയില്ലാത്ത ആൾക്കാരെ അത് ഓർമ്മിപ്പിക്കൊന്നും വേണ്ട എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കും. അപ്പോൾ ശ്രുതി ചോദിക്കട്ടെ, എന്തപ്പോൾ നാളെ ഇപ്പോൾ വിശേഷം, അവൾക്കറിയില്ലല്ലോ. അപ്പോൾ എന്തപ്പോൾ ഇവിടെ നാളെ വിശേഷം? അപ്പോൾ ചന്ദ്രയ്ക്കൊരു ഗൂഢ ചിരി, കാരണം ചന്ദ്രയ്ക്കൊക്കെ അറിയാം, സുബ്ബനും സച്ചിക്ക് മാത്രമാണ് അറിയാത്തത്. അപ്പോൾ അതും കൂടെ കാണുമ്പോൾ രേവതിക്ക് വല്ലാത്ത വിഷമം തോന്നും. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ് ശ്രുതിയോട് എന്താണ്. അപ്പോൾ ശ്രുതി ഇങ്ങനെ മാല താലി കെട്ടണതിങ്ങനെ കാണിച്ച് ആക്ഷൻ കാണിച്ചു കൊടുക്കുക. അപ്പോൾ ശ്രുതി ഓ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ശ്രുതിക്കും സന്തോഷമായി, കാരണം ഇതൊന്നും ഓർമ്മയില്ലല്ലോ എന്നുള്ളതിൽ അവൾക്കും സന്തോഷമാവുകയാണേ. അപ്പോൾ ചിരിക്കുന്നുണ്ട്, അവൾക്ക് സന്തോഷമായി. കാരണം ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സീനും കൂടെ ഇവിടെ കാണണ്ടേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമാകും. അങ്ങനെ രേവതി അങ്ങനെ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ പറയും കിച്ചണിലേക്ക് പിന്നെ സച്ചി ചെല്ലും. അപ്പോൾ പറയും നീ എന്തിനാ വിഷമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും നിങ്ങൾക്കൊന്നും ഓർമ്മയില്ല, നിങ്ങൾക്ക് എന്താ ഓർമ്മ ഉള്ളത് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് അവളുടെ കുറേ പരിഭവങ്ങളൊക്കെയാണ്. അവിടുന്ന് എന്നോട് സംസാരിക്കാൻ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി അങ്ങോട്ട് കിച്ചണിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പിന്നാലെ പോവും. രേവതി ഞാൻ പറയണ്ടൊന്ന് നീ കേൾക്ക് എന്നൊക്കെ പറയും. എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹമില്ല, ഇതെങ്കിലും നിങ്ങൾ ഓർമ്മിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചതെന്ന് പറയും. അപ്പോൾ പറയും വെഡിങ് ആനിവേഴ്സറി ഇല്ലേ, എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, എന്നിട്ടാണ് മറ്റേ സുധി 50 ലക്ഷം കൊണ്ട് ഓടിപ്പോയ കാര്യം പറഞ്ഞത്. അത് കിട്ടിയ ചാൻസിൽ അവനൊന്ന് ഒരു കൊട്ട് കൊടുത്തതാണ്, രണ്ടാമത് പറയാമെന്ന് വിചാരിച്ച് ഇരിക്കുകയായിരുന്നു ഞാൻ പറയുമ്പോൾ കള്ളം പറയരുത് എന്ന് പറയും. കള്ളല്ല, സത്യമായിട്ടും അതെ, സത്യമായിട്ടും ഞാൻ അത് പറയണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു, നീ ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ പറയും. പക്ഷെ ഒന്നുണ്ട്, നിൻ്റെ കഴുത്തിൽ ഞാൻ ആദ്യമായിട്ട് താലി കെട്ടിയില്ല, അതാണ് ശരിക്കും പിന്നെ എൻ്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള നമ്മളുടെ വിവാഹം. മറ്റേതൊന്നും എനിക്കൊരു ഓർമ്മയില്ല. അത് ഞാൻ കാറും കൊണ്ട് പോയ സമയത്ത് അച്ഛനെ തിരിച്ച് വിളിച്ചിട്ട് നിൻ്റെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞാൽ അങ്ങനെയുള്ളതിൻ്റെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഞാൻ അത്ര കാര്യമാക്കാത്തത്. മറ്റേത് പെണ്ണ് കണ്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞ് പിന്നെ കല്യാണമൊക്കെ ആകുമ്പോൾ നമുക്കത് ഓർമ്മ ഉണ്ടാവും, ആ ഒരു ദിവസം നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഇത് അതൊന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ പറയും ശ്രുതി രേവതി പറയും, അല്ലെങ്കിലും നിങ്ങൾ എപ്പോഴും പറയും അവന് വേണ്ടിയിട്ട് ബദൽ കെട്ടിയതാണ് എന്നെ എന്നിങ്ങനെ പറയാറില്ല എന്നൊക്കെ പറയും. അത് അപ്പോഴല്ലേ, ഇപ്പം അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയും. അങ്ങനെ നിങ്ങൾ പറയാം, നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ എന്നെ കണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പെടും. അപ്പോൾ പറയും അത് പിന്നെ ഞാൻ നിന്നെ കണ്ടത് നിന്നെ ബ്യൂട്ടി പാർലർ കല്യാണത്തിൻ്റെ തലേന്ന് നിന്നെ ബ്യൂട്ടി പാർലറിലേക്ക് ഞാനല്ലേ കൊണ്ടുപോയത്, അന്നാണ് കണ്ടത് എന്ന് പറയും. അപ്പോൾ പറയും. അപ്പോൾ ഇങ്ങനെ പറയും, പിന്നെ നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലേ ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടിട്ടൊന്നുമില്ല അറിയും, എനിക്ക് ഓർമ്മയില്ല എന്ന് പറയും. അപ്പം എനിക്ക് ഓർമ്മയുണ്ട് ഒരു പ്രാവശ്യം റോഡിൽ നിന്ന് ആരോട് അടി ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇവനെ ആദ്യമായിട്ട് കാണുന്ന കുറേ കാര്യങ്ങൾ ഇവളിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും എനിക്ക് നിങ്ങൾ അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് നിങ്ങൾ ഓരോ കാര്യങ്ങളും എൻ്റെ മനസ്സിൽ പിന്നെ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ കള്ളു കുടിച്ച് റോഡിൽ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, അതൊക്കെ പറയുമ്പോൾ നമ്മുടെ സച്ചിക്കൊരു നാണക്കേട് പോലെ തോന്നുകയാണ് കേട്ടോ. അയ്യ അതൊക്കെ വിട് രേവതി എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷെ നീ എന്നെ ഒരു പേര് വിളിച്ചിരുന്നു, അത് നിനക്ക് ഓർമ്മ ഉണ്ടോ ചോദിക്കുമ്പോൾ അപ്പോൾ രേവതി എന്ത് പേര് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ നിൽക്ക് നിൽക്ക് നിൽക്ക്, നീ എല്ലാം ഓർത്ത് വെക്കുന്നുണ്ടല്ലോ, നീ എന്നെ ഒരു പേര് വിളിച്ചത് നിനക്ക് ഓർമ്മയില്ലേ ചോദിക്കുമ്പോൾ എന്നൊക്കെ പറയും. ആ പറ, എന്താ പറ എന്നറിയും. അത് ഗുണ്ടാന്നല്ലേ എന്ന് പറയും. ആ അതന്നെ, നീ എന്നെ ഗുണ്ടാ ഗുണ്ടാന്നല്ലേ വിളിച്ചിരുന്നത് എന്നൊക്കെ പറയും. ആ അതിപ്പോൾ അന്നത്തെ അതിനനുസരിച്ചിട്ടല്ലേ, സാഹചര്യത്തിനനുസരിച്ചിട്ടല്ലേ വിളിച്ചതെന്ന് പറയും. പിന്നെ അവരുടെ നമ്മളുടെ എന്താ സച്ചിയുടെയും രേവതിയുടെയും പിണക്കവും അവരുടെ സ്നേഹവും അങ്ങനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും ഞാൻ പറഞ്ഞില്ലേ, ആകെ ആ നല്ല നല്ല ഇതാണ് കാണിക്കുന്നത്. എന്തായാലും ചെമ്പനീർ പൂവിൽ വലിയ കുശുമ്പും കുഞ്ഞായ്മയൊന്നും ഇല്ലാണ്ട് ഈ ഇന്നത്തെ ചെമ്പനീർ പൂവ് കടന്നു പോയിട്ടുണ്ട്. ചന്ദ്രയും വല്ലാണ്ട് വായ തുറക്കുന്നില്ല, സച്ചിക്കും വലിയ ഇളക്കമൊന്നുമില്ല. രേവതിയോടുള്ള ആ ഒരു സ്നേഹമാണ് പ്രകടിപ്പിക്കുന്നത് സച്ചി, അതാണ് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ രവി മറ്റേ പിന്നെ സുധീനെ വല്ലാണ്ട് കളിയാക്കുന്ന സീനുകളോ ഒന്നുമില്ല, ഒക്കെ നല്ല എല്ലാം പാകത്തിനാണെന്ന്, എരിവും പുളിയൊക്കെ പാകത്തിനുള്ള ഇന്നത്തെ ഒരു എപ്പിസോഡ് അങ്ങനത്തെ ഒരു എപ്പിസോഡാണ്. അപ്പോൾ രേവതി ഇങ്ങനെ പിണങ്ങി പോന്നു. അപ്പോൾ നമ്മൾ സച്ചി പിന്നാലെ പോയി അവളെ അനുനയിപ്പിച്ച് കൊണ്ടുവരുന്നു, അങ്ങനെ കെട്ടിപ്പിടിക്കുന്നു, ഒരു പാട്ട് സീനിടുന്നു. ആ പാട്ട് നല്ല രസമുണ്ട് കാണാൻ. അപ്പോഴേക്കും എന്താണ് ചന്ദ്ര സ്വർഗത്തിലെ കട്ടുറുമ്പിനെ പോലെ വിളിക്കുകയാണ്. അപ്പോൾ അവൾ പറയും അമ്മ വിളിക്കണമെന്ന് പറയുമ്പോൾ അമ്മ അവിടെ നിൽക്കട്ടെ പറഞ്ഞിട്ട് പിന്നാലെ പോയി പിന്നെയും കെട്ടിപ്പിടിക്കും ഒക്കെ ചെയ്യണം. അപ്പോൾ അവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്, പിറ്റേ ദിവസം വെഡിങ് ആനിവേഴ്സറിയാണ് അവരുടെ. അങ്ങനെ ആ ഒരു നല്ല നല്ല പിന്നെ ഭാഗങ്ങളാണ് കാണിക്കുന്നത്. പിന്നെയും രേവതിനെ പിടിച്ച് നിർത്തിയിട്ട് ഇങ്ങനെ സ്നേഹപ്രകടനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ രേവതിയെ കണ്ടുമുട്ടിയ നിമിഷങ്ങളും അതേപോലെ സച്ചിനെ രേവതി കണ്ട കാര്യങ്ങളും അതൊക്കെ തന്നെയാണ് പറയുന്നത്. അങ്ങനെ ഒരു പ്രാവശ്യം ഒരാളെ അടിക്കുന്നത് കാണും, പിന്നെ കത്തിയും കൊണ്ടൊരാളെ കണ്ടിട്ട് ഒരാളുടെ പിന്നാലെ ഓടുന്നത് പറയുന്നുണ്ട്. അപ്പോൾ പറയും കത്തിയും കൊണ്ട് ഓടണം അതൊരു സീരിയലിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോൾ എന്താണ് സീരിയലിൽ അപ്പോൾ പറയാം, പിന്നെ ആരും എന്നെ സീരിയലിൽ അഭിനയിക്കാൻ വിളിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സീൻ ഇതുണ്ടായിട്ടുണ്ടോ സീരിയലിൽ അഭിനയിക്കാനോ മറ്റോ പിന്നെ ഒരു സീനിലിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയേണ്ടത്. എന്തായാലും അവരുടെ നല്ല നല്ല നിമിഷങ്ങളാണ് ഇന്നത്തെ ചെമ്പനീർ പൂവിൽ വരുന്നത് കൊണ്ട് ആരും മിസ് ചെയ്യാണ്ട് കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പക്ഷേ ഇന്നിപ്പോൾ വലിയ കഥകളെന്ന് പറയാൻ മാത്രമൊന്നുമില്ല, നല്ല രസമായിട്ടുള്ള നല്ല നല്ല മൂമെൻറ്റ്സാണ് കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എനിക്ക് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.